പുതിയായിരിക്കട്ട ഏഷ്യയുടെ പുസ്തകം അൻപത്തി ഒന്നാം അധ്യായം സിയോന് ആശ്വാസം കർത്താവിനെ അന്വേഷിക്കുന്നവരെ രക്ഷ തേടുന്നവരെ എൻ്റെ വാക്ക് കേൾക്കുവിൻ നിങ്ങളെ വെട്ടിയെടുത്ത പാറയിലേക്കും നിങ്ങളെ കുഴിച്ചെടുത്ത ഖനി ഗർ ഗർഭത്തിലേക്കും നോക്കുവിൻ നിങ്ങളുടെ പിതാവായ അബ്രാഹത്തെയും നിങ്ങളെ വഹിച്ച സാറായെയും നോക്കുവിൻ അബ്രാഹം ഏകനായിരിക്കെ ഞാൻ അവനെ വിളിച്ചു ഞാൻ അവനെ അനുഗ്രഹിച്ചു അവൻ വർധിച്ചു പെരുകി കർത്താവ് സിയോനെ ആശ്വസിപ്പിക്കും അവളുടെ വിജനപ്രദേശങ്ങളെ സ്വാതന്ത്നപ്പെടുത്തും അവളുടെ മരുപ്രദേശങ്ങളെ ഏതേൻ പോലെയും മണലാരണ്യങ്ങളെ കർത്താവിൻ്റെ തോട്ടം പോലെയും ആക്കും സന്തോഷവും ആനന്ദവും നന്ദി പ്രകടനങ്ങളും ഗാനാലാഭങ്ങളും അവളിൽ നിറയും എൻ്റെ ജനമേ എന്റെ വാക്ക് കേൾക്കുവിൻ എന്റെ രാജ്യമേ എനിക്ക് ചെവി തരുവിൻ എന്നിൽ നിന്നൊരു നിയമം പുറപ്പെടും എന്റെ നീതി ജനതകൾക്ക് പ്രകാശമായി ഭവിക്കും ഞാൻ വേഗം അവരെ മോചിപ്പിക്കും എന്റെ രക്ഷ കടന്നു വരുന്നു എൻ്റെ കരം ജനതകളെ ഭരിക്കും തീരദേശങ്ങൾ എന്നെ കാത്തിരിക്കുകയും എന്റെ ഭരണം ആഗ്രഹിക്കുകയും ചെയ്യുന്നു നിങ്ങൾ മുകളിൽ ആകാശത്തേക്കും താഴെ ഭൂമിയിലേക്കും നോക്കുവിൻ ആകാശം പുക പോലെ അപ്രത്യക്ഷമാകും ഭൂമി വസ്ത്രം പോലെ പഴകും അതിലെ നിവാസികൾ കൊതുക് പോലെ ചത്തുപോകും എന്നാൽ ഞാൻ നൽകുന്ന രക്ഷ നിത്യമാണ് മോചനം അനന്തവും ന്യായമറിയുന്നവരും എൻ്റെ നിയമം ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരുമായ ജനമേ എൻ്റെ വാക്ക് കേൾക്കുവിൻ മനുഷ്യരുടെ നിന്ദനത്തെ ഭയപ്പെടുകയോ ശകാരങ്ങളിൽ സംഭ്രമിക്കുകയോ വേണ്ട വസ്ത്രം പോലെ ഇരട്ടവാലനും കമ്പിളി പോലെ പുഴുവും അവരെ തിന്നൊടുക്കും എന്നാൽ ഞാൻ നൽകുന്ന മോചനം നിത്യമാണ് രക്ഷ തലമുറകളോളം നിലനിൽക്കും കർത്താവിൻ്റെ ഭുജമേ ഉണരുക ഉണർന്ന് ശക്തി ധരിക്കുക മുൻകാല തലമുറകളെ പൂർവ്വകാലങ്ങളിലെ പോലെ ഉണരുവിൻ റാഹാബിനെ വെട്ടി നുറുക്കിയതും മഹാസർപ്പത്തെ കുത്തിപ്പിളർന്നതും അങ്ങല്ലേ അത്യാഘാതത്തിലെ ജലത്തെ വറ്റിച്ചതങ്ങല്ലേ മോചിതർക്ക് കടന്നു പോകാൻ സമുദ്രത്തിൻ്റെ ആഴത്തിൽ പാതയൊരുക്കിയതും അങ്ങല്ലേ കർത്താവ് വീണ്ടെടുത്തവർ സിയോനിലേക്ക് ഗാനാലാഭത്തോടെ തിരിച്ചുവരും നിത്യമായ ആനന്ദം അവർ ശിരസിൽ ചൂടും സന്തോഷവും ആഹ്ലാദവും അവരിൽ നിറയും ദുഃഖവും നെടുവീർപ്പും അവരെ വിട്ടുപോകും ഞാൻ തന്നെ നിന്നെ ആശ്വസിപ്പിക്കുന്നവൻ മരണമുള്ള മനുഷ്യനെയും തൃണസദൃശ്യനായ മനുഷ്യസന്തതിയെയും നീ എന്തിനു ഭയപ്പെടണം ഭൂമിക്ക് അടിസ്ഥാനമിടുകയും ആകാശത്തെ വിരിക്കുകയും ചെയ്ത നിന്റെ സൃഷ്ടാവായ കർത്താവിനെ നീ മറന്നുകളഞ്ഞു നിന്നെ നശിപ്പിക്കാൻ വരുന്ന പീഡകൻ്റെ ക്രോധത്തെക്കുറിച്ച് നീ നിരന്തരം ഭയപ്പെടുന്നത് എന്തിന് നിൻ്റെ പീഡകൻ്റെ ക്രോധം എവിടെ അടിമകൾ വേഗം മോചിതരാകും അവർ മരിക്കുകയോ പാതാളത്തിൽ വീഴുകയോ ഇല്ല അവർക്ക് ആഹാരം മുടങ്ങുകയില്ല തിരമാലകൾ അലറും വിധം കടലിനെ ശോഭിപ്പിക്കുന്ന നിന്റെ ദൈവമായ കർത്താവാണ് ഞാൻ സൈന്യങ്ങളുടെ കർത്താവ് എന്ന് ാണ് എൻ്റെ നാമം ആകാശത്തെ വിരിച്ചും ഭൂമിക്ക് അടിസ്ഥാനമിട്ടും സിയോനോട് നീ എൻ്റെ ജനമാണ് എന്ന് പറഞ്ഞും എൻ്റെ വചനം നിന്റെ അദരങ്ങളിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു എൻ്റെ കരത്തിൻ്റെ തണലിൽ ഞാൻ നിന്നെ മറച്ചിരിക്കുന്നു ക്രോധത്തിൻ്റെ ക്രോധത്തിൻ്റെ പാനപാത്രം കർത്താവിൻ്റെ കരത്തിൽ നിന്ന് വാങ്ങി വാങ്ങിക്കുടിക്കുകയും പരിഭ്രാന്തിയുടെ പാനപാത്രം മട്ടുവരെ ഊറ്റിക്കുടിക്കുകയും ചെയ്ത ജെറുസലേമി ഉണരുക ഉണർനി നിൽക്കുക അവൾ പ്രസവിച്ച പുത്രന്മാരിൽ ആരും അവളെ നയിക്കാനില്ല അവൾ പോറ്റിയ പുത്രന്മാരിൽ ആരും അവളെ കൈപിടിച്ച് നടത്താനില്ല ഈ രണ്ട് നൈർഭാഗ്യങ്ങളും നിനക്ക് ഭവിച്ചിരിക്കുന്നു ആര് നിന്നോട് സഹതപിക്കും ശൂന്യതയും നാശവും പഞ്ഞവും വാളും ആര് നിന്നെ ആശ്വസിപ്പിക്കും വലയിൽ കുടുങ്ങിയ മാനിനെ പോലെ നിൻ്റെ പുത്രർ വഴി കവലകളിൽ മയങ്ങിക്കിടക്കുന്നു അവരുടെ മേൽ കർത്താവിൻ്റെ ക്രോധവും ദൈവത്തിൻ്റെ ഫർസവനവും കുന്നുകൂടിയിരിക്കുന്നു അതിപീഡനം സഹിക്കുന്നവളെ വീഞ്ഞു കുടിക്കാതെ ബോധം കേൾക്കുക തൻ്റെ ജനത്തിനു വേണ്ടി വാദിക്കുന്ന നിൻ്റെ ദൈവമായ കർത്താവ് അരളി ചെയ്യുന്നു ഇതാ പരിഭ്രാന്തിയുടെ പാനപാത്രം നിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ എടുത്തു മാറ്റിയിരിക്കുന്നു ക്രോധത്തിൻ്റെ പാനപാത്രം മേലിൽ നീ കുടിക്കുകയില്ല കുനിയുക ഞാൻ കടന്നു പോകട്ടെ എന്ന് നിന്നെ ദ്രോഹിച്ചവർ പറയുമ്പോൾ അവർക്ക് കടന്നു പോകാനുള്ള നിലവും തെരുഭീതിയും പോലെ നീ നിൻ്റെ പുറം വിട്ടുകൊടുത്തിരുന്നല്ലോ അവരുടെ കയ്യിൽ ഞാൻ ഈ പാനപാത്രം വച്ചു കൊടുക്കും